Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഷോപ്പിൽ തിരക്ക് കാരണം രാത്രി കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു നിഴലിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ഇന്നൊരു ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഫോം ഷീറ്റ് വെച്ചിട്ട് ഒരു നല്ലൊരു ഫ്ലവറാട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒറ്റ ഷീറ്റ് മാത്രം മതി. നമ്മൾ ഈ ഒരു വൈറ്റ് കളർ ഷീറ്റ് മാത്രം എടുത്തിരിക്കുന്നത്. ഒരു കത്രിക എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കൊടുക്കാനായിട്ട് പൈപ്പ് എടുത്തിട്ടുണ്ട്, ഒരു കമ്പി എടുത്തിട്ടുണ്ട്, ഒരു പിങ്ക് കളറ് ഫാബ്രിക്കിൻ്റെ പെയിൻ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്ലോ ഗണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫ്ലവറിന് വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇത്ര വീതി മതി. സ്ക്വയർ ഒരു പീസ് എടുക്കുക. അതേപോലെ മൂന്ന് പീസ് എടുത്തിട്ടാട്ടോ ഒരു പൂവാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൂല നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഈ റാ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ നാല് മൂലയും ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ ഒരു റൗണ്ട് പീസാവും. കണ്ടോ, ഇത് ശരിക്ക് ഒറ്റ റൗണ്ടിൽ എടുക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിന് കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ കത്രിക ഇതൊന്നും എടുക്കാതെ റൗണ്ട് ചെയ്തിട്ടാണ് എടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുക്കുക. ഇതേപോലെ തന്നെ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ മൂന്ന് പീസ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഏതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇതേപോലെ ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുക. ഈ സൈഡ് നടുവിലേക്ക് എത്തരുത് കേട്ടോ, കുറച്ച് വിട്ടിട്ട് വേണം, ഒരു കാലിഞ്ച് വിട്ടിട്ട്. അതേപോലെ കേട്ടോ ഒന്ന് ഷേപ്പ് ചെയ്യട്ടെ. അതേപോലെ ഈ സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യണം കേട്ടോ. സെൻറ്ററും നമ്മളാ ഫസ്റ്റ് നിർത്തിയ ഇവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തണം. ഒന്ന് ഇവിടെയും കട്ട് ചെയ്യണം, ഇവിടെയും കട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്യുക, ഇവിടെയും. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങോട്ടൊന്ന് ചെരിച്ചിട്ട് ഈ വിരലുകൊണ്ട് താഴ്ത്തി പിടിക്കുക. ഇതും എല്ലാം ഇങ്ങനെ സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ സൈഡും കട്ട് ചെയ്തെടുക്കണം. എല്ലാ സൈഡും കട്ട് ചെയ്തു. ഇനി തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങോട്ടൊന്ന് കട്ട് ചെയ്യുക, വിരലുകൊണ്ട് താഴ്ത്തി പിടിക്കുക, കട്ട് ചെയ്യുക, താഴ്ത്തി പിടിക്കുക. ഇവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തു. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിവർ നിവർത്തുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് കളർ കൊടുക്കണം കേട്ടോ. ഞാനിവിടെ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് വൈപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
ഇത് പഞ്ഞി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഒരു തുണി കഷ്ണമോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനൊരു വൈപ്പിൻ്റെ കഷ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ നടുവിൽ കൊടുക്കുന്ന പീസ് ഉണ്ടല്ലോ, അതിലിത്തിരി കളറ് കൂട്ടി കൊടുക്കുക, അപ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുള്ളൂ. അങ്ങനെ നമുക്ക് ഇത് മൂന്നിതളും ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നടുവിലത്തെ പീസ് കുറച്ച് കളറ് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ രണ്ട് പീസ് ഞാൻ കുറച്ച് കളറ് ലൈറ്റാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കളറ് കൂട്ടിയെടുത്തിട്ടുണ്ട്. ജലദോഷം ഉണ്ട് കേട്ടോ, അതാണ് ചെറുതായിട്ട് സൗണ്ടിനൊരു വ്യത്യാസം, തൊണ്ട ഇങ്ങനെ കാറുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞു കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇത് മൂന്നെണ്ണം ഒന്ന് ചുളിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കണം. ഈ ഇതളൊന്ന് ചുളിക്കും പോലെ കണ്ടോ, ഇതേപോലെ നമുക്ക് ഈ പീസുകളൊക്കെ ഒന്ന്, ഇതിലൊക്കെ ഞാൻ കുറച്ച് ലൈറ്റാക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലാവൻഡർ കളർ കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ ലൈറ്റ് കളർ കൊടുക്കണമെങ്കിലും എങ്ങനെയാണെങ്കിൽ രസം ഉണ്ടാവും കേട്ടോ. ഞാൻ പിങ്കൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഡാർക്കായി മൂന്ന് തെള്ള് കൊടുക്കുക, നാല് തെള്ള് കൊടുക്കുക. ഈ പൈപ്പ് ഈ കമ്പിയുടെ ഉള്ളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ സൈഡൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങി പോരാതിരിക്കാനാട്ടോ. ഈ ഭാഗം വരുന്നത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് കമ്പി കാണുന്ന തരത്തിലായിരിക്കണം. എന്നങ്ങനെ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കുക. കുറച്ച് തേച്ച് കൊടുത്തിട്ട് കുറച്ച് വലിയ വരുന്ന ഭാഗമല്ലേ, അതിന് ഈ കമ്പിയിൽ ഇത് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് ഗ്രീൻ ടാപ്പിൻ്റെ ആവശ്യമില്ല, ഒന്നിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിയും. കുറച്ച് ഗ്ലൂ ഇവിടെയും തേച്ച് കൊടുക്കുക. രണ്ടാമത്തെ പീസും അതേപോലെ തന്നെ കൊടുക്കുക. ഏറ്റവും ചെറിയ പീസ് നടുക്കിൽ കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഡാർക്ക് കളർ കൂടിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എത്ര എത്രയും പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിയും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോം ഷീറ്റ് വെച്ചിട്ട് ഇപ്പോൾ എന്ത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ഗ്ലൂ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക നടുക്കിൽ. അത് കഴിഞ്ഞിട്ട് ഇതിനെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. എത്ര കൂടുതൽ തോന്നുന്നു വെച്ചാൽ അത്രയും ഭംഗിയുണ്ടാവും. രണ്ട് ഇതളും രസമുണ്ടാവും, മൂന്ന് ഇതളും ഉണ്ടാവും. ഞാൻ അപ്പോൾ ഇതിൽ മൂന്ന് നാല് ഇതളൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് വലുപ്പത്തിൽ തോന്നുന്നുണ്ട് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ നമ്മളിതെല്ലാം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.